ഗുഡ് ഈവനിങ് എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു ഹലുവ ഉണ്ടാക്കാൻ പോവാം. ചോറ് ബാക്കി വന്ന കളഞ്ഞിട്ടല്ല, എന്നാലും ബാക്കി ചോറ് വന്നപ്പോൾ കുറച്ച് ഹലുവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെയ്യണതാണ്. രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിങ്ങ് രണ്ട് കപ്പ് ചോറാണ് ഇട്ടെടുത്തേക്കണത്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇത് ഞാൻ ഒന്ന് അടിച്ചെടുക്കുക. ആദ്യം മിക്സിയിലിട്ട് ഒന്ന് കറക്കി അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അടിക്കുന്നത്. ഒരു അര ഗ്ലാസ് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ചോറ് അരച്ചിട്ടുണ്ട്. ഈ അരച്ച കൂട്ടിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് അരയ്ക്കാൻ പാകത്തിന് വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അരയ്ക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാമെന്ന്. ഇതിനകത്തേക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതൊന്ന് അടിച്ചെടുക്കാം. അരിപ്പൊടിയും ചോറും നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇത് ഞാൻ ഉണ്ടാക്കണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മൂപ്പം തന്നെ ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കലക്കിയിട്ട് ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ആ അയ്യോ അയ്യോ, അവരോട് അവിടെ നിന്നിട്ടില്ലേ ഇപ്പൊ? അയ്യോ മഞ്ഞ.
അത് ഞാൻ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ, അതിപ്പോ ജോറായിട്ടുണ്ട്. ആ, അത് മതി.
ഞാൻ ഈ അലുവയുടെ കൂട്ട് ഞാൻ മിക്സ് ചെയ്ത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഒപ്പം തന്നെ ഞാൻ ഒരു നാല് അച്ചുണ്ട ശർക്കര അര ഗ്ലാസ് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. മെൽറ്റ് ചെയ്തിട്ട് അരിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അത് ഇതിനകത്തേക്ക് ഞാൻ കൈയോടെ ഒഴിച്ചു കൊടുക്കുകയാണ്. മധുരം പൊടിയുമേയൊക്കെ പിടിച്ചോട്ടെ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഹലുവ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. കുറച്ച് ഏലക്കയാണ്, പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കണം. നെയ്യ് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, അത് പോരായി വരണം. അപ്പം ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കട്ടെ, നെയ്യില്ല അതുകൊണ്ടാണ്. അലുവയുടെ കൂട്ടിൽ ശർക്കരയാണ് ഇട്ടെങ്കിലും ശർക്കര ഈ വെള്ള കളറായതുകൊണ്ട് വെളുത്തിരിക്കണം. അപ്പം ഞാനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കറുത്തിരിക്കാനുള്ള കളറുകളില്ല, അതുകൊണ്ട് കുറച്ച് ഇത്തിരി മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചിട്ടോ, അതാണ് ഈ കളർ വന്നത്. ഒട്ടും കളറുണ്ടായില്ല, വെളുത്തിരിക്കണം. ശർക്കര വെള്ളയായതുകൊണ്ടാണ് അതങ്ങനെ. കറുത്ത ശർക്കരയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇപ്പം മഞ്ഞ അലുവയായിട്ട് വരും. ഇത് കൂട്ട് അലുവ ആയിട്ടുണ്ട്. ഇത് പാത്രത്തിൽ നിന്നൊക്കെ അടിയിൽ മൊരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, അടി മൊരിഞ്ഞിട്ടുണ്ട്. ആണല്ലോ, അരി അടി മൊരിഞ്ഞ് വന്നതല്ലേ അലുവയുടെ പാകം.
ഞാനിത് വാങ്ങാൻ പോവാണ് കേട്ടോ. അത്രയും മതി. ഞാൻ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വെക്കണത്. അത് സൺഫ്ലവർ ഓയിൽ തടവിയിട്ട് ഇങ്ങനെ നട്ട്സും മുന്തിരിയും വെച്ച് കൊടുത്തതാണ്. അതിനകത്തേക്ക് ഞാൻ ഈ കൂട്ടിട്ട് കൊടുക്കുകയാണ്. ഒരു ബാച്ചിൽ വെച്ചാണ് ലെവലാക്കി കൊടുക്കണേ കേട്ടോ. എന്നിട്ടിത് കുറച്ച് നേരം റൂം ടെമ്പറേച്ചറിൽ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. നമ്മുടെ അലുവ റെഡി ആയിട്ടുണ്ട്. അതിനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒന്ന് നല്ലോണം ചൂടാറിയിട്ട്, അരമണിക്കൂറായാലും മതി, നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് ചൂടാറി വരട്ടെ. അലുവ റൈസ് അലുവ ചോറ് കൊണ്ടുള്ള അലുവ ചൂടാറിയിട്ടുണ്ട്. ഞാനത് ഡിമോൾഡ് ചെയ്യാൻ പോവാണ്. ഒരു പാത്രം മേളിൽ വെച്ചിട്ട് മറക്കുകയാണ്. നോക്കിയേ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇനി ഞാനത് മുറിച്ച് കാണിച്ചു കൊടുക്കാം. നിങ്ങളിത് എൻ്റെ വീ റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ. വീഡിയോകളും റെസിപ്പികളും കാണാൻ ശ്രമിക്കണേ. എന്നെ എൻ്റെ അടുത്ത് കൂട്ടുകൂടാൻ ശ്രമിക്കണേ. കാണുന്നവർ എനിക്ക് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കമൻറ്റ് മാത്രം പോരാ, എൻ്റെ ലൈക്കും സബ്സ്ക്രൈബും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ.
ചൂടങ്ങോട്ട് ആറണുള്ളൂ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുറിക്കാമെന്ന് വിചാരിച്ചതാണ്. ചൂടാറിയിട്ടില്ല, ചൂട് ആറിയിട്ടില്ല കേട്ടോ. കണ്ടോ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, സ്മൂത്തായിട്ടുണ്ട്. സൂപ്പറായിട്ടില്ലേന്ന് നോക്കി. എല്ലാവരും അത് എൻ്റെ ഈ വീഡിയോകൾ ചെയ്യാൻ ചെയ്യണവരുണ്ട്. എൻ്റെ റെസിപ്പികളും വീഡിയോകളും കാണാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, പിന്നെ ഇനി ഞാനത് പറയുന്നില്ല. അടുത്ത ഒരു നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.